അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഈ കടയിലേക്ക് ഒന്ന് പോയി നോക്കാം, എന്താണ് അവിടെ സ്പെഷ്യൽ എന്ന് നോക്കാം. ഓക്കെ ചേട്ടാ, എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ?
മലയാളം അറിയാം, മലയാളം അറിയാം.
മലയാളം അറിയില്ല? അറിയാവോ? അറിയാം. മലയാളിയാട്ടോ, മലയാളം അറിയാം, മലയാളിയല്ല. അപ്പൊ ഈ ചേട്ടൻ കൂടെ നോക്കി കൊടുക്കണോ? വേണ്ടല്ലോ. അപ്പൊ എന്താണ് സ്പെഷ്യൽ?
സ്പെഷ്യൽ കോഴിക്കോട്ടിലെ ചുരണ്ടി.
ചൊരണ്ടി ഐസ്. ചൊരണ്ടി ഐസാണ്. ഞാൻ ഇതിനായിട്ട് കേട്ടിട്ടില്ല, പക്ഷെ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ഇതെന്ന്.
ഏതാ മധുരമാണ്, ഏത് വേണം? സ്വീറ്റ്സ് വേണം?
മധുരം മതിയില്ലേ? മധുരം മതി, മധുരം മതി. ഐസ്, കടല, പിന്നെ ഇതെന്താ
കസ്കസ്, കസ്കസ്, കസ്കസ്.
ഇങ്ങനെ പല സംഭവം ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിങ്ങനത്തെ തണുപ്പുള്ളതൊന്നും കഴിക്കാറില്ല, പക്ഷെ എന്നാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
സ്വീറ്റ്സ് വേണോ? തൈര്.
പല്ല് പുളിച്ചു പോയി. രസമുണ്ട് സംഭവം. സംഭവം നല്ല ഇളക്കിയിട്ട് വേണം കഴിക്കാന്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിത് ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞ കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് കടല, പിന്നെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ.